വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക Anamala home stay, Kattukulam, Thiruvilwamala. Phone eight zero six nine two four seven five seven one.
ദുരിതം സമ്മാനിച്ച പ്രളയക്കെടുതിയിൽ അകപ്പെട്ടവർക്ക് കൈത്താങ്ങേകി തിരുവില്വാമല ഡിവൈഎഫ്ഐയുടെ ശ്രമദാനം.
കാലവർഷത്തെ തുടർന്ന് കനത്ത പ്രളയം സംഹാര താണ്ഡവമാടിയ ആനപ്പാറ മനു വലിയ തൊടിയുടെ വീടും പരിസരവുമാണ് ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡിന്റെ സന്നദ്ധ സേവകർ ശുചിയാക്കി മാതൃകയായത്. വീടിനേറെ അകലെയല്ലാതെ എഴുന്നള്ളത്ത് കടവ് ചെക്ക് ഡാമിലെ പുഴവെള്ളം ആർത്തലച്ചെത്തിയതോടെ വീടേതാണ്ട് മുങ്ങുകയായിരുന്നു. പ്രളയം ഭയന്ന് മനുവും കുടുംബവും മാറി താമസിച്ചതിനാൽ ഏവർക്കും ജീവൻ തിരിച്ചു കിട്ടുകയായിരുന്നു. താറാവുകളും ആട്ടിൻകുട്ടികളും കൂടാതെ ഫർണിച്ചറുകളും ഉൾപ്പെടെ എല്ലാം കനത്ത പ്രളയത്തിൽ നഷ്ടമായതായി മനു വിവരിച്ചു.
മൂന്നര നാല് മണിയോട് കൂടിയാണ് വെള്ളം വരാൻ തുടങ്ങിയത്. ഒരു അഞ്ച് മണിയോടുകൂടി പൂർണ്ണമായിട്ടും വീട് വെള്ളത്തിനടിയിലാവുകയും ചെയ്തു. അത്യാവശ്യം നമുക്ക് വീട്ടിലെ സാധനങ്ങളൊക്കെ എടുക്കാൻ പറ്റി. ഒരുപാട് സാധനങ്ങൾ എടുക്കാൻ പറ്റാണ്ട് ഉണ്ടായി. അതിനോട് കൂടിയിട്ട് ഒരുപാട് ഡാമേജുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ നാട്ടിലെ ആൾക്കാരെ അറിയുകയും അവരൊക്കെ വന്ന് സഹായിക്കുകയും, നല്ല മഴയായതുകൊണ്ട് സാധനങ്ങൾ ഒരുപാട് മാറ്റാനും പറ്റാണ്ടിരുന്നു. അങ്ങനെ വീട്ടിലുള്ളവരെ പെട്ടെന്ന് ഇവിടെ ബി ആർ സിയുടെ ക്യാമ്പിലേക്ക് മാറ്റി താമസിപ്പിച്ചു. പശു, ആട് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ചെണ്ണത്തിനൊക്കെ മുകളിൽ കയറ്റി കെട്ടി രക്ഷപ്പെടുത്തി. കുറച്ച് കോഴിയും താറാവ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെള്ളത്തിലൂടെ ഒഴുകി പോവുകയുണ്ടായി.
ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടു കൂടിയുള്ള ശ്രമദാനത്തിന് ഗ്രാമപഞ്ചായത്ത് അംഗം കെ പി ഉമാശങ്കർ നേതൃത്വം നൽകി.
ഇരുപത്തിയൊമ്പതാം തീയതിയിലെ അതിതീവ്ര മഴയുടെ ഭാഗമായി ഗായത്രി പുഴയിൽ അളവിലധികം വെള്ളം വന്നതിൻ്റെ ഭാഗമായി തിരുവില്വാമല പഞ്ചായത്തിലെ പത്ത് ഒൻപത് വാർഡുകളിൽ ഏകദേശം അൻപത്തി എട്ടോളം വീടുകളിൽ വെള്ളം കയറുന്ന സ്ഥിതിയുണ്ടായി. നാൽപ്പത്തിയാറ് വീടുകൾ പൂർണ്ണമായും മുങ്ങുന്നൊരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. പത്താം വാർഡിൽ എഴുന്നള്ളത്ത് ചെക്ക് ഡാമിന് സമീപത്തെ വീടുകളിൽ വെള്ളം കയറുന്ന സ്ഥിതിയുണ്ടായി. ഇന്നിവിടുത്തെ ഈ വീട്ടിൽ പൂർണ്ണമായും വെള്ളം മുങ്ങുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് ആനപ്പാറ ബഡ്സ് സ്കൂളിൽ ഒരു ക്യാമ്പ്, അതുപോലെ തന്നെ ക്രൈസ്റ്റ് ന്യൂ ലൈഫിൽ ഒരു ക്യാമ്പ്, രണ്ട് ക്യാമ്പുകളാണ് ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും എത്തിക്കുന്ന കാര്യത്തിൽ മുൻപന്തിയിൽ ഡിവൈഎഫ്ഐ പ്രവർത്തിക്കുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ക്യാമ്പിലുള്ള മുഴുവൻ ആളുകൾക്കും വിരിപ്പും തലയണയും പായയും ധരിക്കാനുള്ള വസ്ത്രം ഉൾപ്പെടെ അവരെത്തിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ഇന്നു മുതൽ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിലുള്ള ക്ലീനിങ് ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് മനുവിൻ്റെ വീട്ടിലത് ആരംഭിച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും അവർക്ക് വസിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ഈ പ്രളയത്തിൻ്റെ ഭാഗമായി വെള്ളം കയറിയതിൻ്റെ ഭാഗമായി ധാരാളം ഇഴജന്തുക്കൾ, മറ്റ് പ്രാണികൾ, അതുപോലെ തന്നെ വലിയ അളവിലുള്ള ചളി എല്ലാം വീടിൽ നിറഞ്ഞിരിക്കുകയാണ്. വലിയ ശ്രമഫലമായിട്ടാണ് ഈ ചെറുപ്പക്കാർ ഇത് പൂർണ്ണമായും നീക്കം ചെയ്ത് അവർക്ക് താമസിക്കാൻ അനുയോജ്യമായ തരത്തിൽ അത് ക്ലീൻ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ സന്ദർഭത്തിൽ ഡിവൈഎഫ്ഐയെ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ വാർഡ് മെമ്പർ എന്ന നിലയിൽ ഈ വാർഡിലും സമീപത്തെ വാർഡിലുമൊക്കെയുള്ള പ്രവർത്തനത്തിന് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഇടപെട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നതാണ്.
വെള്ളം കയറിയ വീടിനകം വൃത്തിയാക്കി അണുനാശിനി തളിച്ച് ശുചീകരിച്ചു. പുഴവെള്ളത്തിലൂടെ വീട്ടിനകത്തെത്തിയ ക്ഷുദ്രജീവികളെ നീക്കം ചെയ്യുകയും ചെയ്തു. കൂടാതെ ദുരിതാശ്വാസ ക്യാമ്പിലേക്കുള്ള സഹായ സഹകരണങ്ങളും പ്രവർത്തകർ നൽകുകയുണ്ടായി. ഡിവൈഎഫ്ഐ നേതാവ് കൃഷ്ണപ്രസാദ് സംഘടന നടത്തിവരുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു.
ഏത് ഘട്ടത്തിലും ഒരു ദുരന്തം വരുമ്പോൾ, ഇതുപോലെ പ്രളയം വരുമ്പോൾ ഡിവൈഎഫ്ഐ എന്നുള്ള സംഘടന മാതൃകാപരമായിട്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാറുണ്ട്. അതിൻ്റെ ഭാഗമെന്നോ എന്നോളം ഇന്നലെ ഇവിടെ വെള്ളം കയറിയ മുതൽ തന്നെ ഡിവൈഎഫ്ഐയുടെ സന്നദ്ധ പ്രവർത്തകർ യൂത്ത് ബ്രിഗേഡിൻ്റെ നേതൃത്വത്തിൽ എല്ലാ പ്രദേശത്തും, ഇപ്പോൾ ചീരക്കുഴി ഭാഗത്ത്, അതുപോലെ ഈ ഈ പ്രദേശത്ത് എല്ലാ ഭാഗങ്ങളിലും, തിരുവില്വാമലയ്ക്കകത്ത് വെള്ളം കയറിയ എല്ലാ ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഡിവൈഎഫ്ഐയുടെ തിരുവില്വാമല വെസ്റ്റ് മേഖലാ കമ്മിറ്റിയുടെ സജയും, അവരുടെ പ്രസിഡന്റ് അനിൽ, അതുപോലെ രാജ ട്രഷറർ രാജേഷ്, അതുപോലെ യൂണിറ്റ് കമ്മിറ്റി അംഗങ്ങൾ, അതുപോലെ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ എല്ലാവരും ഈ പ്രവർത്തനങ്ങളിൽ പ്രവർത്തനം ഏകോപിപ്പിക്കുന്ന നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം വെള്ളം കയറിയ വീടുകളിൽ ക്ലീനിങ് പ്രവർത്തനങ്ങൾ അടിയന്തരമായി നടത്തണമെന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഞങ്ങൾ ഈ മനുവേട്ടൻ്റെ വീട്ടിൽ ഞങ്ങൾ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഡിവൈഎഫ്ഐ പോലെ യുവജന പ്രസ്ഥാനങ്ങൾ, സന്നദ്ധ സംഘടനകൾ, മറ്റ് എല്ലാ എല്ലാ ആളുകളും ഈ കേരളത്തിൻ്റെ ഒരു ഒരുമ എന്നുള്ള മാതൃകയിൽ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു പ്രവർത്തനം അത് കേരളത്തിന് മാത്രം അവകാശപ്പെടുവാനുള്ള ഒരു പ്രവർത്തനമായി തന്നെയാണ് ഡിവൈഎഫ്ഐ കാണുന്നത്. നമ്മുടെ കൂട്ടായ്മ അത് ഏത് ഒരു ദുരന്തം വരുമ്പോൾ രാഷ്ട്രീയ ഭേദമന്യേ രാഷ്ട്രീയം നോക്കാതെ എല്ലാവരുടെ വീട്ടിലും ഞങ്ങൾ ഒരുപോലെ രംഗത്തിറങ്ങുന്ന സാഹചര്യം തന്നെയാണ് എല്ലാ കാലഘട്ടങ്ങളിലുള്ളത്. ഈ കാലഘട്ടങ്ങളിലും ഈ കാലഘട്ടത്തിലും ഈ ഒരു ദുരന്ത മുഖത്തും ആ പ്രവർത്തനം ഏറ്റെടുത്തുകൊണ്ട് ഇനി വരുന്ന കാലഘട്ടങ്ങളിലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് തന്നെ ഡിവൈഎഫ്ഐ മുന്നോട്ട് പോകുമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
C C V news, Thiruvilwamala.